Wayanad സുൽത്താൻ ബത്തേരിയിൽ കാട്ടാനയെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തി. സുൽത്താൻ ബത്തേരി റേഞ്ചിലെ പൊൻകുഴി ഫോറസ്റ്റ് സ്റ്റേഷനിലെ കോളൂർ വനാതിർത്തിയിലാണ് നാൽപ്പത് വയസ്സിനടുത്ത് പ്രായം തോന്നിക്കുന്ന കാട്ടാനയെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. വനാതിർത്തിയിലെ ആന പ്രതിരോധ കിടങ്ങിലാണ് കാട്ടാനയുടെ ജഡം കണ്ടത്.
രാവിലെ ഏഴ് മണിയോടെയാണ് കാട്ടാനയെ ചെരിഞ്ഞ നിലയിൽ പ്രദേശവാസികൾ കണ്ടത്. ട്രഞ്ചിൽ മുട്ടുകുത്തിക്കിടക്കുന്ന നിലയിലായിരുന്നു ജഡം. ഇടത് മുൻകാലിനിടയിലും വലത് കൊമ്പിനിടയിലുമായി വനംവകുപ്പ് അതിർത്തിയിൽ സ്ഥാപിച്ച ഫെൻസിംഗ് ലൈൻ കുടുങ്ങിയ നിലയിലുമാണ് ഉള്ളത്. ഇതിൽ നിന്നുള്ള ഷോക്കായിരിക്കാം ആന ചെരിയാൻ കാരണമെന്നാണ് നിഗമനം. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ കൂടുതൽ വിവരങ്ങൾ വ്യക്തമാകൂ എന്നാണ് അധികൃതർ പറയുന്നത്. വനത്തിൽ നിന്ന് കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങാനുള്ള ശ്രമത്തിനിടെയാണ് അപകടം സംഭവിച്ചത്. സംഭവത്തെ തുടർന്ന് സുൽത്താൻ ബത്തേരി ranger Nasna, Ponkuzhi forest section officer Anilkumar എന്നിവരുടെ നേതൃത്വത്തിൽ തുടർ പരിശോധനകൾ നടത്തി. കല്ലുമുക്കിൽ ആഴ്ചകൾക്ക് മുൻപ് വാഹനമടക്കം ആക്രമിച്ചു തകർത്ത കാട്ടാനയാണ് ഇതെന്നാണ് വനം വകുപ്പിൽ നിന്ന് ലഭിക്കുന്ന വിവരം. രണ്ടു മാസം മുമ്പ് കോളൂരിൽ നിന്നും അര കിലോമീറ്റർ മാറിയുള്ള മുറിയൻകുന്നിലും കാട്ടാനയെ ഷോക്കേറ്റ് ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തിയിരുന്നു. Kairali News, Wayanad.